ഒരു ചലഞ്ച് വീഡിയോ ആണ് ഇത്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ നഷ്ടമായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക,
സപ്പോർട്ട് ചെയ്യാ,
സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം.
ഈ 3 കപ്പ ആദ്യം ചെത്തി കഴിയുന്ന ആൾക്ക്, ചെത്തി അരിഞ്ഞു കഴിയുന്ന ആൾക്കാർക്ക് 50 രൂപ പ്രൈസ് ഉണ്ട്. അതാണ് ഇന്നത്തെ challenge.
Okay, thank you thank you thank you മോനേട്ടാ.
Okay, തുടങ്ങിയല്ലേ?
സ്റ്റാർട്ട്. വേഗം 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 വേഗം.
കപ്പ വളവ് നോക്കി ചെത്തരുത് ആരും.
നല്ല പോലെ തൊലി പോകണം.
ആ വേണം.
ചിത്രേച്ചിയേ,
സുമേ, നീ കൈ നോക്കിട്ടേ.
അയ്യോ ദൈവമേ, ചിത്രേച്ചിക്ക് എന്റെ കൈ പോകരുതെന്നുള്ളൊരു
കൈ പോരുതെന്നല്ല,
കൈയൊന്നും ആരും കളയാൻ പാടില്ല മോഹനേട്ടാ.
അല്ല ചിത്രേച്ചിയെ, എനിക്ക് 50 രൂപ. ആ ചിത്രേച്ചിന്റെ കൈക്ക് മുറി പറ്റി.
ആ എന്റെ കയ്യൊരു മുറിഞ്ഞതാ.
അമ്മേ ദൈവമേ ദൈവമേ, എനിക്ക് 50 രൂപ, എനിക്ക് സുമയ്ക്ക് 50 രൂപ കിട്ടിയേ
മോഹനേട്ടാ 50 രൂപ നമുക്ക് കരസ്ഥമാക്കണം.
ഏ സുമ ഒന്ന് പൊളിച്ചു കഴിഞ്ഞോ?
മതിയാവുള്ളൂ. പിന്നെ
സുമ സുമ ജയ് ജയ് സുമ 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 വേഗം നോക്കിക്കോടി, നമുക്ക് 50 രൂപ കൊണ്ട് പോണോടി, തോപ്പിക്കണടി നമുക്ക് മോഹനേട്ട തോപ്പിക്കണം.
അതെ, അതൊരു വാശി. ചെത്തരുത് ചെത്തരുത്, തൊലിക്ക് തന്നെ വേണം, തൊലി പൊളിക്ക് തന്നെ വേണം എന്റെ ചിത്രമോളെ.
ഞാൻ പൊളിച്ചത് തന്നെയാ.
അല്ല ചെത്തിയ കുഴപ്പമുണ്ടോ?
ചെത്തി കപ്പ ചെത്തുകയാണ്.
കപ്പ എങ്ങനെയാലും പൊളിഞ്ഞു കിട്ടിയാ പോരെ?
അല്ല ചെത്തിയ കുഴപ്പമുണ്ട്. എന്താ ഇത് പൊളിക്കാനാണ് എളുപ്പം.
ആ അല്ല,
ചെത്തുമ്പോ കൊറേ പിന്നെ അത് പോവുകയല്ലേ.
ആ കപ്പ പൊളിഞ്ഞു കിട്ടിയാ പോരെ?
ആ മതി.
അപ്പോഴിതാ മോഹനേട്ടൻ്റെ എത്ര തീർന്ന മോഹനേട്ടാ?
ആ ഒന്ന് ഒന്ന് ഒന്ന്
മോഹനേട്ടന് ഒരു കപ്പയാണ് പൊളിച്ചു തീർന്നിരിക്കുന്നത്. നമ്മുടെ സുമക്കുട്ടിയിലേക്ക് പോകാം. സുമക്കുട്ടി എത്ര കപ്പ പൊളിച്ച്?
മൂന്നെണ്ണം പൊളിച്ചു കഴിഞ്ഞു.
സുമക്കുട്ടി ഇതാ മൂന്നാമത്തെ കപ്പ അതിസാഹസികമായി പൊളിച്ച് തീർത്തിരിക്കുന്നു.
ഇതാ സാഹസികമായിട്ട്.
വേഗം തീർത്തോ. അപ്പൊ നമുക്ക്
ഓക്കേ,
റെഡി റെഡി റെഡി. ആ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, അരിഞ്ഞു തീർക്കണല്ലോ.
ഇത് അരിഞ്ഞു തീർക്കണം.
അരിഞ്ഞു തീർക്കണം.
അരി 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 അരി.
വേഗം നോക്കിയോ നോക്കിയോ നോക്കിയോ. സുമ അങ്ങനെ 3 കപ്പയും, സുമയും ബേബിച്ചിത്ര ഇതാ 3 കപ്പ പൊളിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിവിജയകരമായ മത്സരം ഇതാ ഇവിടെ തുടങ്ങുകയായി. കപ്പ ഒരാൾ അരിഞ്ഞ് തീർക്കാനായി, ഒരു കഷ്ണം തീർക്കാനായി. മോഹനേട്ടാ മോശമാകരുത്, വേ തുടങ്ങിക്ക.
ആ നമ്മളിത് കഴിഞ്ഞിട്ട് അത് സാരമില്ല.
അങ്ങനെ ഇതാ സുമേന്റെ ഒരു കപ്പ അരിഞ്ഞ് തീർത്തോണ്ടിരിക്കുന്നു.
കയ്യരിയരുത്
വാശിയേറിയ മത്സരം ഇവിടെ തുടങ്ങുകയാണ്. സുമേ എങ്ങനെയുണ്ട്?
എന്റെ ദൈവമേ.
അതാ സുമേന്റെ കപ്പ തെറിച്ച് പോകുന്നുണ്ട്, കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. തിരക്കിനിടയിൽ
ഇതെന്താ കൊടുക്കുകയാണല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് 50 രൂപയ്ക്ക് വേണ്ടിയുള്ള വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, മോൻ ചേട്ടൻ എന്താ നീ നന്നാക്കി.
മോഹനേട്ടനൊക്കെ ചെയ്തോളും, നിങ്ങൾ ചെയ്യേ.
അതെ, മോനേട്ട പ്രായമുള്ള ആളല്ലേ?
അതെ.
അതൊന്നും നോക്കണ്ട, മോഹനേട്ടൻ ലാസ്റ്റാണ്. ഏറ്റവും ഫസ്റ്റ് ചിലപ്പോൾ മോഹനേട്ടനായിരിക്കും എത്താൻ പോകുന്നത്. മറ്റേ നമ്മുടെ ആമയുടെ കഥ കേട്ടിട്ടില്ലേ?
ആ, അമ്മയും മോനൊക്കെ.
ആമയും മുയല് ഇഴഞ്ഞിഴഞ്ഞ പോണ്ട്, അതുപോലെ ഇരിക്കും. മോഹനേട്ടൻ ഫസ്റ്റ് എത്തും.
ഒരേ കണത്തിൽ അരിയണം കേട്ടോ.
ആ, അതൊക്കെ മോഹനേട്ടൻ നോക്കിക്കോട്ടോ. അപ്പൊ ദാ സുമ എത്രണ്ണം കഴിഞ്ഞു?
ഞാൻ രണ്ടെണ്ണം കഴിഞ്ഞു.
മൂന്നാമത്തേണോ? കൂട്ടുകാരെ, സുമ 2 കപ്പ അരിഞ്ഞ് ചെത്തി അരിഞ്ഞു കഴിഞ്ഞിതാ മൂന്നാമത്തെ തീർന്നോണ്ടിരിക്കുന്നു.
ഞാൻ മൂന്നെണ്ണം കഴിഞ്ഞ്.
മൂന്നെണ്ണം കഴിഞ്ഞു.
ഇവിടെ മത്സരം മുറുകിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ചിത്രേച്ചിന്റെ കപ്പ ചെറുതായിരുന്നു, എന്റെ കപ്പ വലിയതായിരുന്നു.
ആയിരുന്നോ? ഓ, അതൊന്നും കുഴപ്പമില്ല. കപ്പ ഇപ്പം വലുപ്പവും ചെറുപ്പവും ഒരുമിച്ച് കിട്ടിയല്ലോ ഒരേപോലെ.
എനിക്ക് വശമില്ല കേട്ടോ, അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം.
അപ്പൊ നമ്മുടെ 50 രൂപ ആർക്കാണ് കിട്ടാൻ പോകുന്നതെന്ന് അല്പനിമിഷത്തിനകം നമുക്കിവിടെ മത്സരാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. മോഹനേട്ടാ, നിങ്ങളവിടെ ഉണ്ടോ?
ഇതാണ് വലുതാണോ വലുതാണോ നോക്കിയത്. ഇതെന്താ വലുതല്ലേ?
അതെ, മോഹനേട്ടൻ്റെ കയ്യിലിരിക്കുന്ന കപ്പ ഏറ്റവും വലുത്.
മോനേട്ടന്റെ വലുതാ, ചിത്രേച്ചിന്റെ ചെറുതായിരുന്നു.
ചിത്രേച്ചിയെ എന്താ വിടാത്തെ?
എന്റെ കഴിഞ്ഞ മക്കളെ.
അയ്യോ, ചിത്രേച്ചി കഴിഞ്ഞാ? ഇങ്ങോട്ട് തിരിയെ, ഇങ്ങോട്ട് തിരിയെ, തിരിയെ തിരിയെ, കഴിഞ്ഞാ?
അതല്ലേ ഞാൻ പറഞ്ഞ ചിത്രേച്ചി.
ഓ, കൈ മുറിഞ്ഞു വന്നു ഇവിടെ.
ഓ
അയ്യോ, ഇതാ ചിത്രേച്ചിന്റെ കൈ മുറിഞ്ഞെങ്കിലും കപ്പ 3 കപ്പയും ചെത്തി അരിഞ്ഞിരിക്കുന്നു.
കപ്പ തീർന്നു.
ഇതാ രണ്ടുപേരും ഇവിടെ കിടന്നിട്ട് അരിയതേ ഉള്ളൂ. സുമേ, നീ കഴിഞ്ഞില്ലേടി?
Second prize, second prize Suma.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ചലഞ്ചില് ആരാ വിജയിയായത്?
എന്റെ കഴിഞ്ഞു, സെക്കൻഡും കഴിഞ്ഞു.
മോനുണ്ടെ കഴിഞ്ഞാ?
ഓ
ഓ, എന്ത് കഴിഞ്ഞു.
കഴിഞ്ഞോ? എന്നാ രണ്ടും ഒരുമിച്ചാണല്ലോ.
ഓ അതെ, സെക്കൻഡ് ഞങ്ങൾക്ക് രണ്ടാക്കി 25 രൂപ, 50 രൂപ ഈ പിന്നെ ചിത്രേച്ചിക്ക്.
അപ്പൊ ദാ ആ മോഹനെ, ചിത്രേച്ചി, ചിത്രേച്ചി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ, ചിത്രേച്ചി ഫസ്റ്റ് ഞങ്ങളുടെ വീഡിയോയിൽ ഒരിക്കലും നിൽക്കാത്ത ആളാട്ടോ. ഞങ്ങൾ പുറകെ നടന്ന് പിടിച്ചു കൂട്ടിക്കൊണ്ടെന്നാണ് ആ മിടുക്കതി.
നല്ല ആക്റ്റീവായിട്ട്, അതുകൊണ്ട് കൺഗ്രാറ്റുലേഷൻ ചിത്രേച്ചി.
ആ, അപ്പൊ മോഹനേട്ടാ,
അമ്മോ, കൈ മുറിഞ്ഞടി.
ആ
ഐശ്വര്യേട്ടാ 50 രൂപ അങ്ങോട്ട് എടുത്ത് കൊടുത്തേ.
ഓ അത് കൊടുക്കാം.
പുറകിലിതാ മോഹനേട്ടനും നമ്മുടെ സുമയും
ഈക്വൽ ഈക്വൽ 2 സെക്കൻഡ്.
സമാസമം.
രണ്ട്.
സെക്കൻഡിലെത്തിയിരിക്കുന്നു. അപ്പൊ നമുക്ക് ആ 50 രൂപ അങ്ങോട്ട് കൈമാറല്ലേ? വേഗം കൂടെ, വേഗം കൂടെ.
അത് പിന്നെ കൊടുക്കാം. ഞാനിങ്ങനെ ഒരു ചലഞ്ച് വെച്ചത് ഇങ്ങനത്തെ ഒരു പണിയൊക്കെ ചെയ്യുമ്പം വേഗം തീരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആയിരുന്നു.
അയ്യടാ.
അതാണ് ഇങ്ങനെയാണ് നമ്മൾ ഓരോ പണി, ഒരു കച്ചറ വീട്ടിന് പോയാലും ഏത് പണിക്ക് പോയാലും പണ്ട് കാലത്ത് കാരണന്മാരുണ്ടാക്കുന്നൊരു രീതിയാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും പെട്ടെന്ന് ഈ പണി കഴിഞ്ഞത്.
Okay, thank you, thank you.
ഇതാണ് ഇതിനകത്തൊരു മത്സരം വെച്ച് കഴിയുമ്പോൾ വേഗം പണി കഴിയും.
അതാണല്ലോ നമ്മൾ എന്ത് മത്സരത്തിലും നമ്മള്
അത് ശരി, വേമ്പേ പണി കഴിഞ്ഞോളൂ.
ആ ജയിക്കാൻ വേണ്ടി നോക്കും.
പണിയും കഴിയും, അത് നമുക്കൊരു ഉപകാരമാകും അല്ലേ?
നമ്മളെ പണി വേഗം തീരുകയും ചെയ്യും.
അപ്പൊ നമ്മുടെ മത്സരാർത്ഥിക്ക് നമ്മൾ കൊടുക്കുമല്ലേ
ആ ശരി.
ആ, അത് കൊടുക്കാം.
മോഹനേട്ടാ? കൊടുത്തോ കൊടുത്തോ, മോഹനേട്ടൻ കൊടുത്തോ.
50 രൂപ ഫസ്റ്റ് കിട്ടിയ ആൾക്ക് കൊടുക്കുന്നു.
Thank you.
അടിപൊളി. ചിത്രേച്ചി എന്ന് പറയുന്നത് സന്തോഷമായോ?
സന്തോഷം.
അപ്പൊ ഇനി എല്ലാ വീഡിയോയിലും നമ്മളെ പുതിയൊരു മുഖമായി ചിത്രേച്ചിയും കൂടെ വരുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. ബൈ ബൈ പറഞ്ഞേ.
ബൈ.
ഹായ്.
എന്നാ.